പറക്കും ശവപ്പെട്ടി. ഒരു കാലത്ത് ഇന്ത്യൻ വ്യോമസേനയിലെ പൈലറ്റുമാരുടെ പേടി സ്വപ്നമായിരുന്ന ഒരു പേര്. അറുപത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ആ മിഗ് ട്വന്റി വൺ ബൈസൺ വിമാനങ്ങൾ ഇപ്പോൾ ശത്രുക്കളുടെ ഉറക്കം കെടുത്തുന്ന ഒരു പുതിയ രൂപമെടുക്കാൻ പോകുന്നു. അതെ, ഇന്ത്യയുടെ ഈ പഴയ പോരാളികൾ ഇനി ആളില്ലാ കില്ലർ ഡ്രോണുകളായി ആകാശത്തു ഭീകരത സൃഷ്ടിക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്ന മിഗ് ട്വന്റി വൺ ബൈസൺ വിമാനങ്ങൾ ഈ സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഔദ്യോഗികമായി വിരമിക്കുകയാണ്. എന്നാൽ ഇതൊരു അവസാനമല്ല, ഒരു പുതിയ തുടക്കമാണ്. വിരമിച്ച ഈ വിമാനങ്ങളെ അത്യാധുനിക ആളില്ലാ വിമാനങ്ങളാക്കി മാറ്റാനുള്ള ഒരു വലിയ പദ്ധതി Defence Research and Development Organisation ഏറ്റെടുത്തിരിക്കുന്നു. ഈ പദ്ധതിക്ക് മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളുണ്ട്. ഒന്നാമതായി, ടാർഗറ്റ് ഡ്രോണുകൾ. ഇവ നമ്മുടെ പൈലറ്റുമാർക്ക് പരിശീലന സമയത്ത് ശത്രുവിമാനങ്ങളായി പ്രവർത്തിക്കും. രണ്ടാമതായി, ഡെക്കോയ് ഡ്രോണുകൾ. ഇവ ശത്രുക്കളുടെ റഡാറുകളെ കബളിപ്പിച്ച് നമ്മുടെ പ്രധാന വിമാനങ്ങളെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. മൂന്നാമത്തേതും ഏറ്റവും അപകടകരവുമായ കാമികാസെ ചാവേർ ഡ്രോണുകളാണ്. ഇവ വൻതോതിൽ സ്ഫോടക വസ്തുക്കളുമായി ശത്രുലക്ഷ്യങ്ങൾ കൃത്യമായി തകർക്കും. ഇത് യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ കഴിവുള്ള ഒരു ഗെയിം ചേഞ്ചറാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്ന മിഗ് ട്വന്റി വൺ ബൈസൺ വിമാനങ്ങൾക്ക് അപകടങ്ങളുടെ ഒരു കറുത്ത ചരിത്രമുണ്ട്. കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ നൂറ്റി എഴുപതിലധികം പൈലറ്റുമാരാണ് അപകടങ്ങളിൽ മരിച്ചത്. അതുകൊണ്ടാണ് ഇതിനെ പറക്കും ശവപ്പെട്ടി എന്ന പേര് വന്നത്. എന്നാൽ ഇപ്പോൾ പൈലറ്റില്ലാതെ പ്രവർത്തിക്കാൻ പോകുന്നതിനാൽ ആ അപകട സാധ്യത പൂർണ്ണമായും ഇല്ലാതാകുന്നു. എന്നാൽ ഈ വിമാനം വെറും അപകടകാരി മാത്രമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പാകിസ്ഥാനെതിരെ ഇന്ത്യയ്ക്ക് മേൽക്കൈ നേടാൻ ഇത് സഹായിച്ചു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ ഇതേ മിഗ് ട്വന്റി വൺ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ആധുനിക എഫ് പതിനാറ് വിമാനം വെടിവെച്ചിട്ടത് ലോകം അത്ഭുതത്തോടെയാണ് കണ്ടത്. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണം വളരെ കുറഞ്ഞ ചെലവാണ്. പുതിയ ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനു പകരം പഴയ വിമാനങ്ങളുടെ ചട്ടക്കൂട് ഉപയോഗിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപ ലാഭിക്കാം. അമേരിക്കയും ഇസ്രയേലും ഈ സാങ്കേതിക വിദ്യയിൽ ഇതിനകം വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയും ആ വഴിയിലാണ്. ഒരു കാലത്ത് നമ്മുടെ സൈനികർക്ക് ഭീഷണിയായിരുന്നത് ഇനി ശത്രുക്കൾക്ക് യമനായി മാറാൻ പോകുന്നു. ഈ പഴയ വേട്ടക്കാരൻ പുതിയ രൂപത്തിൽ വീണ്ടും വേട്ടയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യയുടെ ഈ മാസ്റ്റർ പ്ലാനിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.